അബുദാബിയുടെ ആകാശം ഇനി എയർ ടാക്സികൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്. ദിവസങ്ങളായി കേൾക്കുന്ന എയർ ടാക്സികൾ അധികം വൈകാതെ വരും ദിവസങ്ങളിൽ തന്നെ പറന്നു തുടങ്ങുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പൈലറ്റുള്ള പറക്കും ടാക്സികളാണ് സർവീസിന് തയ്യാറായിരിക്കുന്നത്. നിർമ്മാതാക്കളായ ആർച്ചർ ഏവിയേഷൻ അബുദാബി ഏവിയേഷനുമായി കൈകോർത്താണ് സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. വിമാനം വാണിജ്യാടിസ്ഥാനത്തിൽ സർവീസ് തുടങ്ങുന്നതിന് മുന്നോടിയായി കാലിഫോർണിയയിൽ പരീക്ഷണ പറക്കൽ നടന്നുവരുന്നുണ്ട്. വിമാനത്തിന്റെ ശേഷി പ്രകടിപ്പിക്കുക, പൊതു സ്വീകാര്യത നേടുക, പ്രവർത്തനക്ഷമത കൈവരിക്കുക, പങ്കാളികൾക്ക് പെട്ടെന്ന് വരുമാനം നേടിക്കൊടുക്കുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യം. ആഗോളതലത്തിൽ ആസൂത്രണം ചെയ്തിട്ടുള്ള നിരവധി ലോഞ്ച് എഡിഷൻ പ്രോഗ്രാമുകളിൽ ആദ്യത്തേത് പ്രവർത്തനക്ഷമമാക്കുന്നതിനായി ആർച്ചർ അബുദാബി ഏവിയേഷനുമായും അബുദാബി ഇൻവെസ്റ്റ്മെന്റ് ഓഫീസുമായും കരാറുകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ആദ്യ മിഡ് നൈറ്റ് വിമാനം UAEക്ക് കൈമാറുകയും വിമാനത്തിന്റെ പരീക്ഷണ പറക്കലുകളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കാലിഫോർണിയയിലും ജോർജിയയിലുമുള്ള യൂണിറ്റുകളിൽ 6 മിഡ് നൈറ്റ് വിമാനങ്ങളുടെ നിർമ്മാണം ആരംഭിച്ചിട്ടുമുണ്ട്.